നമസ്കാരം. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുകയും ഏറ്റവും കൂടുതൽ ആൾക്കാർ ദിനംപ്രതി എടുത്ത് ഉപ- ഉപകാരി ഉപകാരപ്രദമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഒരു ലിഖിതമായ ഭരണഘടനയുണ്ടായി. അത് രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനും ജനങ്ങളുടെ മൗലികാവകാശങ്ങളും മതനിരപേക്ഷതയും രാജ്യത്തിൻ്റെ പരമോ പരമാധികാരവും നിലനിർത്തുന്നതിന് അനിവാര്യമാണെന്ന് കണ്ടാണ് അന്നത്തെ രാഷ്ട്രശില്പികൾ ഇന്ത്യൻ ഭരണഘടന എഴുതപ്പെട്ടത്. ആ ഭരണഘടനയെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം കോൺഗ്രസിൻ്റെ എം പിമാർ പാർലമെൻറ്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ആ ഭരണഘടന എടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ സംസാരിച്ചു നടന്നത്. ആ ഭരണഘടനയെ നമിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി മോദി പാർലമെൻറ്റിൽ സംസാരിച്ചത്. ആ ഭരണഘടന ആണ് ഈ കഴിഞ്ഞ ദിവസം ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്നാൽ ഒരു മുസ്ലിം മത നേതാവിനെ കാണുവാൻ ചെന്നപ്പോൾ ഗിഫ്റ്റായി കൊടുത്തത്. അപ്പോൾ എന്തുകൊണ്ടും ഭരണഘടനയ്ക്ക് അമൂല്യമായ സ്ഥാനമാണ് നമ്മുടെ ജീവിതത്തിലും രാജ്യത്തും ഉള്ളത്. അതിനെ തൊട്ട് സത്യം ചെയ്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും ക്യാബിനറ്റ് മന്ത്രിമാരും പ്രധാനമന്ത്രിയുമൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും അധികാരമേൽക്കുന്നതും. കൂടാതെ ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാമെന്നുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം പല പ്രാവശ്യം ഇവരൊക്കെ ഭരണഘടന എടുത്തുയർത്തി കാണിക്കാറുണ്ട്. ഉയർത്തിക്കാണിക്കുന്ന ഭരണഘടനയിൽ ഒരിടത്തും തന്നെ ഒരു ഭാഗം പോലും അവർ പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് നാം കണ്ടുവരുന്ന ഒരു കാര്യം. എന്തുകൊണ്ട് ഇന്ന് ഭരണഘടനയെപ്പറ്റി പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഭരണഘടന വീണ്ടും നമ്മുടെ സംസ്ഥാനത്ത് ഒരു വിഷയമായി വന്നിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, അടിവരയിട്ട് പറയുന്നു, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, അദ്ദേഹം ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മല്ലപ്പള്ളിയിൽ ഒരു പാർട്ടി യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു. ജനാധിപത്യം, മതേതരത്വം, കുന്തം, കുടച്ചക്രം എന്നൊക്കെ എഴുതി വെച്ചിട്ട് മനുഷ്യനെ കൊള്ളയടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപകരണമാണ്, അതിനുവേണ്ടി തയ്യാറാക്കിയ തട്ടിക്കൂട്ട് സാധനമാണ് ഇന്ത്യൻ ഭരണഘടന എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊക്കെ നിങ്ങളെല്ലാവരും കേട്ടതാണ്. അങ്ങനെ അതിൻ്റെ പുറത്തൊരു ചർച്ച നടന്നപ്പോൾ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു. തുടർന്ന് ഒരു ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി. സാധാരണ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെട്ട ഓഡിയോ ക്ലിപ്പുകളൊക്കെ വന്ന ആ ശബ്ദം ഫോറൻസിക്കിന് അയക്കണം.
അതുമായി ബന്ധപ്പെട്ട് ഫോറൻസിക് റിപ്പോർട്ട് മേടിക്കണം. ഇതൊന്നുമില്ലാതെ നേരെ കോടതിയിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കുന്ന ഒരു റിപ്പോർട്ട് കൊടുത്തു. പോലീസ് സാധാരണഗതിയിൽ എഴുത എഴുതി എല്ലാം പിടിപ്പിച്ചതിന് ശേഷം ചാർജ് കൊടുക്കുക, മറ്റൊന്ന് അങ്ങോട്ട് കൊണ്ട് കൊടുത്തിട്ട് കോടതിക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നടപടിയെടുക്കാവുന്ന രീതിയിൽ സമർപ്പിക്കുക, ഇത് രണ്ടോ ചെയ്ത്. അതിൽ ഈ ഈ കാര്യത്തിൽ ചെയ്തത് വെറുതെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ആ റിപ്പോർട്ട് അതിനകത്ത് കാര്യമായ രീതിയിലൊന്നും പോലീസ് കൈകാര്യം ചെയ്യാത്തതുകൊണ്ട്, ആ മജിസ്ട്രേറ്റിനൊന്നും ചെയ്യാത്തതുകൊണ്ട് അദ്ദേഹം അത് അനുവദിച്ചു. അങ്ങനെ അദ്ദേഹം കുറ്റവിമുക്തനാകുകയും രാജിവെച്ച മന്ത്രി അതിവേഗം വീണ്ടും മന്ത്രിയാവുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ വീണ്ടും അത് ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിൽ ഹൈക്കോടതി ശരിക്കും ഇന്ത്യൻ ഭരണഘടന എന്താണെന്ന് അറിയാവുന്നവരും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണെന്നും ഹൈക്കോടതിയിൽ കൊടുക്കുന്ന എല്ലാ കേസുകളും ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ചാണ് സാധാരണ എന്ത് ആവശ്യത്തിനും ഏത് കാര്യത്തിനും നമുക്ക് ഹൈക്കോടതി സമീപിക്കാം. അതെല്ലാം ഈ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ചാണ് ചെയ്യുന്നത്. കൂടുതലും കേസുകൾ ഡബ്ല്യു പി സി കേസുകൾ കൂടുതലും അങ്ങനെയാണ് വരുന്നത്. ഒക്കെ അറിയാവുന്ന ഹൈക്കോടതി നേരെ അതിനെ അതിൻ്റെ ഓരോ ഇഴയും കീറി മുറിച്ച് പരിശോധിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഗവൺമെൻറ് അത് ഫോറൻസിക് റിപ്പോർട്ട് ഞങ്ങൾ അയച്ചു, പക്ഷേ റിപ്പോർട്ട് വന്നില്ല, അതാണ് അത് കിട്ടാഞ്ഞത്. ഒരു ഏതോ കേസിലും പരമപ്രധാനമായ ഒരു കാര്യമാണ് ഫോറൻസിക് റിപ്പോർട്ട്. ആ ഫോറൻസിക് റിപ്പോർട്ട് യഥാസമയം വാങ്ങിയെടുക്കാൻ പോലും പോലീസ് മെനക്കെട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ അന്വേഷണം ആരംഭിച്ച സമയം മുതൽ അന്വേഷണത്തിൻ്റെ അവസാന ഘട്ടം വരെ പോലീസ് ആഗ്രഹിച്ചിരുന്നത് സജി ഈ പറയുന്ന മന്ത്രി സജി ചെറിയാനെ രക്ഷപ്പെടുത്താനുള്ള റിപ്പോർട്ട് എഴുതണമെന്നുള്ളതായിരുന്നു. ഓർക്കേണ്ടത്, ഈ പറയുന്ന പോലീസുകാരനും ഇത് തയ്യാറാക്കിയ പോലീസുകാരനും അന്വേഷിച്ച ഡി വൈ എസ് പിയും ഒക്കെ അഞ്ചാം ക്ലാസ് മുതൽ ഇന്ത്യൻ ഭരണഘടനയെ പറ്റി പഠിച്ചിട്ടുണ്ടാവും. ഇന്ത്യൻ ഭരണഘടന എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരിക്കും. ഇങ്ങനെയുള്ള ഒരാളിന് മുമ്പിൽ ചെന്ന് ഇന്ത്യൻ ഭരണഘടന ഒരാൾ നശിപ്പിച്ചാൽ പോലും അദ്ദേഹം കേസെടുക്കത്തില്ല. കാരണം അത് പിന്നെ അതിനും ഫോറൻസിക് റിപ്പോർട്ട് വേണമെങ്കിൽ അതും വലിയ ബുദ്ധിമുട്ടല്ലേ. ഫോറൻസിക് റിപ്പോർട്ട് കേരളത്തിന് പുറത്തുനിന്ന് എവിടെ നിന്ന് വരുന്ന പോലാണ്, അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന പോലാണ് ഇവരുടെയൊക്കെ സംസാരം. എന്തായാലും ഹൈക്കോടതി അതും എടുത്ത് കുടഞ്ഞു. കോടതി പറഞ്ഞു ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കട്ടെ എന്ന്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ വല്ല ഗുണം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് വേറൊരു സത്യം. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാലും ഈ ഗവൺമെൻറ് കീഴിലുള്ള പോലീസിൻ്റെ മറ്റൊരു വിഭാഗമാണ്. പോലീസുകാർ തന്നെ വിജിലൻസിലിരിക്കുന്നതുകൊണ്ട് വിജിലൻസ് കേസുകൾ വളരെയേറെ കുറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ വർഷം പത്ത് വർഷത്തോളമായി കേരളത്തിൽ വിജിലൻസ് കേസുകളില്ലാന്ന് തോന്നുന്നു. എത്ര പരാതി അയച്ചാലും വിജിലൻസുകാരത് ബൈൻഡ് ചെയ്ത് വെക്കുകയോ അതല്ലെങ്കിൽ അവർ ആക്രിക്കടയിൽ അപേക്ഷ കൊടുക്കുകയോ ചെയ്യുന്നുണ്ട്. ഒരു മറുപടി പോലും കിട്ടാറില്ല, ഒന്നിനെപ്പറ്റി അന്വേഷിക്കാറില്ല, വിളിക്കാറില്ല. ഒന്ന് രണ്ട് ഡി വൈ എസ് പി വരെ പല കേസുമായി ബന്ധപ്പെട്ട് വിളിച്ചപ്പം ഒരാൾ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ മീൻ മേടിക്കാൻ നിൽക്കുകയാണ് വൈകിട്ട് മൂന്ന് മണിക്ക്, അപ്പം നാളെ രാവിലെ എൻ്റെ ഓഫീസിൽ വിളിക്കാൻ പറഞ്ഞു. പിന്നെ ഒരാളെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല, ഞാൻ ആ ഫയലേ കണ്ടിട്ടില്ല, അത് പകരം എൻ്റെ ആ ഓഫീസിലെ ഇന്ന ക്ലർക്കിനെ വിളിക്കാൻ പറഞ്ഞു. ഇതാണ് അവസ്ഥ. ആ ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഭരണഘടനയെ പലരും പലരുതായി വിമർശിക്കുകയും ഈ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്യുകയും ചെയ്ത ആളാണ് സജി നം സജി ചെറിയാൻ.
സജി ചെറിയാൻ ശരിക്കും രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്. അദ്ദേഹം ഒരു പക്ഷേ സാധാരണഗതിയിൽ ചിലരൊക്കെ പറയുന്നത് കേട്ടോ, അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുടെ മനസ്സായതുകൊണ്ട് പറഞ്ഞ കൂട്ടത്തിൽ ഒരു ശക്തിക്ക് വേണ്ടി കുന്തം കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞാണ്. ഒരിക്കലും ആവാൻ പാടില്ല. അങ്ങനെ ഒരാൾ ഒരിക്കലും ശൈശവ മനസ്സുള്ള ഒരാളിന് ഒരിക്കലും മന്ത്രിയായിട്ടിരിക്കാൻ പറ്റില്ല. പല കാര്യങ്ങളിലും കഠിനമായി തീരുമാനമെടുക്കേണ്ട ആളാണ്. അപ്പോൾ അതും പറ്റില്ല. ഇതിലേറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധികാരത്തിലിരിക്കുന്ന മന്ത്രിക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗങ്ങളിൽ പോയി പ്രസംഗിക്കാൻ പറ്റുന്ന ഒരവസരം ഈ സംസ്ഥാനത്തും രാജ്യത്തും നിലനിൽക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെറ്റ്. അധികാരമേറ്റ് മന്ത്രിയായി കഴിഞ്ഞാൽ, പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ, ഗവർണറായി കഴിഞ്ഞാൽ പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടില്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഇവരെ ഇവർക്ക് അനുവാദം കൊടുക്കരുത്. കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അഴിമതി ചെയ്യുമ്പോഴും ഇവരിത്തരം വാക്കുകൾ പ്രവ പ്രവർത്തിക്കുമ്പോഴും പ്രവർ അവരുടെ പ്രവർത്തനത്തിലും വാക്കിലുമൊക്കെ ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ വരുമ്പോഴും ഇവർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ്. പാർട്ടികൾക്കല്ല നമ്മൾ വോട്ട് ചെയ്യുന്നത്. നമ്മൾ വോട്ട് ചെയ്യുന്നത് ഈ സംസ്ഥാനത്തെ നമ്മളുടെ മുമ്പിൽ വരുന്ന ഓരോ സ്ഥാനാർത്ഥികൾക്കാണ്. അവർ ജയിച്ചതിന് ശേഷം അവർ മന്ത്രിയാവുമ്പോൾ മന്ത്രിയാവുമ്പോഴെങ്കിലും ഈ മാന്യത അവർ കാണിക്കണം. കാണിച്ചില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വീണ്ടും കേട്ടുകൊണ്ടേയിരിക്കും. ഇദ്ദേഹത്തിൻ്റെ അടുത്താണ് പണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയിട്ട് പൂഴ്ത്തി വെച്ച് അതിൻ്റെ മണ്ടയിലും ഇദ്ദേഹം അടയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മാറ്റം അതിനുണ്ടായില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ സംസ്കാരശൂന്യതയ്ക്ക് ഹൈക്കോടതി ഇന്ന് വടിയെടുത്തിരിക്കുകയാണ്. വളരെ മാന്യമായി അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം, കോടതിയെ ഞാൻ ബഹുമാനിക്കുന്നു, രാജിവെക്കില്ലെന്ന് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ധാർമ്മിക വെച്ച് പുള്ളി ഒരിക്കൽ രാജിവെച്ചു. അദ്ദേഹത്തിന് ഒരിക്കൽ മാത്രമേ ഒരു കാര്യത്തിൽ ധാർമ്മികതയുള്ളൂ, പിന്നീട് ധാർമ്മികതയൊന്നുമില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ പണ്ടൊരിക്കലും രാജിവെച്ചു, ഇനി അങ്ങനെ ആ പണിയൊന്നും എൻ്റെ അടുത്ത് വേണ്ട എന്നുള്ള ശൈലിയിലാണ് മന്ത്രി ഇരിക്കുന്നത്. എന്തായാലും മന്ത്രി മന്ത്രിക്ക് എല്ലാവരും ചേർന്ന് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഓരോന്ന് എടുത്ത് അയച്ചു കൊടുക്കേണ്ടതാണ്. മലയാളം പതിപ്പുകളൊക്കെ ആവശ്യം പോലെ കിട്ടുന്നുണ്ട്, നല്ല വിശകലനങ്ങളുണ്ട്, അത് വായിച്ചു നോക്കാൻ അദ്ദേഹത്തിന് സാധിക്കണം. അതുകൊണ്ടൊരു ഭരണഘടന അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാനാണ് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അതിന് അതിനുള്ള ഒരു നടപടികൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഈ ഭരണഘടനയെല്ലാം വായിച്ച് പല പല ഭരണഘടനയായിട്ടല്ലല്ലോ ഉള്ളത്, ഈ ഒരു ഇന്ത്യക്ക് ഒരു ഭരണഘടനയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സംസ്കാരശൂന്യമായ ഈ വാക്കുകൾ പ്രവർത്തിക്കുകയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിനെ വിമർശിച്ചിട്ടും ആ റിപ്പോർട്ടിനെ, പോലീസ് കൊടുത്ത റിപ്പോർട്ടിനെടുത്ത് ചവിട്ടുകൊട്ടയിൽ കളഞ്ഞിട്ട് അതിലെ നിയമവശങ്ങൾ മുമ്പോട്ട് പറഞ്ഞിട്ടും രാജിവെക്കാത്തത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ നടപടിയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു മന്ത്രിയുടെ കാര്യം കേട്ടു. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു നിങ്ങൾ കുറ്റക്കാരനാണ്, വിചാരണ നേരിടണമെന്ന് പറഞ്ഞു. അതുപോലെ വിചാരണ നേരിടേണ്ട ആളാണ് മന്ത്രി സജി ചെറിയാൻ. ഒരു സാധാരണ പൗരൻ എന്താണോ ഈ കാര്യത്തിൽ കിട്ടുന്ന ശിക്ഷ അതനുഭവിക്കാൻ ബാധ്യസ്ഥനാണ് ഈ രാജ്യത്തെ സജി ചെറിയാനായാലും മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഭരണഘടനയെ അപമാനിക്കുന്നതിൻ്റെ പേരിൽ. ഭരണഘടനയെ അപമാനിക്കുക എന്ന് വെച്ചാൽ ഈ രാജ്യത്തെ ജനങ്ങളെ അഭിമാനിക്കുക അപമാനിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സജി പ്രസാദിൻ്റെ സജി ചെറിയാൻ്റെ രാജിക്കായി നമുക്ക് കാത്തിരിക്കാം. അത് ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്ത് സഹായിക്കുക. ഇതുവരെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.